നവജാത ശിശുക്കളിൽ ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന കാൽപാദങ്ങളുടെ വൈകല്യത്തെക്കുറിച്ചാണ്. ക്ലബ്ഫൂട് അല്ലെങ്കിൽ കഞ്ചനിറ്റൽ ടാലിപ്പോ ഇക്കിനോ വാരസ് എന്നറിയപ്പെടുന്ന ഈ അസുഖം ഒരു 1000 പ്രസവത്തിൽ ഒരാൾക്ക് എന്ന രീതിയിൽ കാണപ്പെടുന്നതാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ കാല് മടങ്ങിയിട്ടായിരിക്കും കുട്ടികൾ ജനിക്കുക. കുട്ടികളുടെ കാലിൻ്റെ ഉൾഭാഗത്ത് ഒരു കുഴി ഉണ്ടാവും. മുൻഭാഗം, കാൽപാദത്തിൻ്റെ മുൻഭാഗം അകത്തോട്ട് വളഞ്ഞിരിക്കും. കാൽപാദത്തിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗത്തുള്ള ഹീല് ഭാഗം അകത്തോട്ടും തിരിഞ്ഞിരിക്കും. ഇങ്ങനെയുള്ളൊരു പ്രത്യേക രീതിയിലായിരിക്കും കുട്ടി ജനിച്ച് നമ്മൾ കാണുക. ഇതിനുള്ള കാരണങ്ങൾ കുട്ടി ഗർഭസ്ഥ ശിശു ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ക്രൗഡിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് ആ ഭാഗത്ത് കാല് കുറച്ചു കാലം വളഞ്ഞ് കിടക്കുകയാണെങ്കിൽ അതിനകത്ത് അതിൻ്റെ ചുറ്റുമുള്ള പേശികളും ലിഗമെൻറ്റുകളും ചുരുങ്ങിപ്പോവുകയും പിന്നെ പ്രസവിച്ച് പുറത്തേക്കെത്തുമ്പോൾ അത് നിവരാൻ പറ്റാത്ത രീതിയിൽ ഈ പ്രത്യേക വൈകല്യമായിട്ടായിരിക്കും നമ്മൾ കാണുക. ഇത് ഒരു കാരണം. അല്ലാതെ ജനിതകപരമായ കാരണങ്ങൾ ചില ഈ ക്ലബ് ഫുട്ടിന് ഉണ്ടാവാറുണ്ട്. പിന്നെ ഉള്ളത് വേറെ മൊത്തത്തിൽ ഈ ലിഗമെൻറ്റിൻ്റെയും ജോയിൻറ്റിൻ്റെയും പ്രശ്നമുള്ള അസുഖത്തിൻ്റെ കൂടെ കാലിനും കൂടെ വരുന്നതുണ്ട്. ക്ലബ് ഫുട്ടിനെ, അതായത് കാലിലെ വൈകല്യത്തിനെ നമുക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുള്ള ചികിത്സ കൊണ്ട് പൂർണ്ണമായി മാറ്റാവുന്നതാണ്.